ഹേ ഗൈസ്, എല്ലാവർക്കും Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പിന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതപ്പന്റെ ബർത്ത്ഡേ ആണ് നാളെ, അത് പ്രമാണിച്ച് വന്നതാ. എന്തെങ്കിലും വിശേഷങ്ങൾ നടക്കുമ്പോ നമ്മൾ വന്നില്ലെങ്കിൽ നമ്മുടെ പെണ്ണുമ്പിള്ളേരുടെ അടുത്ത് ആരും എവിടെ നിന്റെ കെട്ടിയോൻ എന്ന് ചോദിക്കാനിട വരുത്തരുത്. അപ്പൊ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോ ഓടിയാണ് വരും. ഏഹ് അപ്പൊ പിന്നെ അവർക്കും ആ ഒരു വിഷമം ഉണ്ടാവില്ല, നമുക്കും ആ ഒരു കുറ്റബോധം ഉണ്ടാവില്ല. പിള്ളേരൊരു പരിപാടി നമ്മൾ മാറ്റി നിർത്തില്ലേ, അത് വേറെ കാര്യം. അപ്പൊ പക്ഷെ പുള്ളിക്കാരിക്ക് വരാൻ പറ്റില്ല. പുള്ളിക്കാരിക്ക് രണ്ടു ദിവസം മുമ്പ് പനി പിടിച്ചു. ഞാൻ വരുന്ന സമയത്ത് ഇത് എങ്ങനെ ഇത് കറക്റ്റ് വന്ന് പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പനി എന്ന് പറഞ്ഞാൽ ചുട്ട പനിയാ, ഒരു രക്ഷയില്ല. അപ്പൊ പപ്പ വന്നെന്ന് പറഞ്ഞിട്ട് ആ സൂപ്പറായനെ. പപ്പ വന്നെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉറങ്ങിയില്ലേ, കുളി കഴിഞ്ഞിട്ട് ഉറങ്ങണ സമയമായി. പപ്പ വന്നെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുക. ഏഹ് അപ്പൊ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ കുറച്ച് തന്തൈ പാസം ആസ്വദിക്കാം. ഏ വീട്ടിൽ പോയിട്ട് എന്താ അവസ്ഥ ആവട്ടെ. അവളുടെ അവസ്ഥ ദയനീയാണ്. ഇന്നലെ ഛർദിക്കായിരുന്നു. എന്താവാവോ, മൊത്തം വയറലാ. എനിക്കാണെങ്കിൽ അവിടെ ഒരു വയറിലൊന്നും മാറിയുള്ളൂ. അപ്പൊ ഇവിടെ അടുത്ത വയറല്, വയറിലോട് വയറിലാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്താറായിട്ടാ. അപ്പൊ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോണ പെണ്ണുമ്പിളയ്ക്ക് വലിയ മീച്ചല്ല. പക്ഷെ നമ്മുടെ മക്കൾക്ക് അങ്ങനെയല്ല കേട്ടോ. ഏഹ് ഏതപ്പനും ഓണപ്പനും അങ്ങനെയല്ല. പപ്പ വരുമ്പോ ഒരു വൈബാണ്. പപ്പ വരുമ്പോൾ എക്സ്പ്രഷൻ നോക്കാം നമുക്ക്. ഇപ്പൊ തന്നെ കാറിൽ നിന്ന് സംസാരിച്ചപ്പോ അവരെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മ പറയണ്ടേ. ഉം എപ്പോഴും വീഡിയോ കോളല്ലേ കാണണ്ടേ. എന്താ നോക്കട്ടെ അവിടെ എത്തുമ്പോ. അവക്ക് പനിയായി കാരണം മൊത്തത്തിൽ ശോകമാണ്. അല്ലെങ്കിൽ ഒന്ന് റീലൊക്കെ എടുത്ത് പൊളിച്ചാനെ. എന്നാ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയില്ലല്ലോ അല്ലേ? റൂമിൽ തന്നെ അവള്
ആ റൂമില് ഇപ്പൊ ഇറങ്ങായിരിക്കും.
റൂമിൽ തന്നെയാ. ആ ഇപ്പൊ ചിലപ്പോ വരുമായിരിക്കും. അപ്പൊ നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഉം ലീവില്ല, അതാണ് പ്രശ്നം. ചൊവ്വാഴ്ച ഇവിടുന്ന് കയറി പോണം. എത്ര ദിവസമുണ്ട്? ശനി, ഞായർ, തിങ്കൾ, മൂന്ന് ദിവസമുള്ളൂ. നാശം. എന്നാലും കുഴപ്പമില്ല. മൂന്ന് ദിവസം ഒരു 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 എന്താ പറയാ, കുറെ ആൾക്കാർ ഇങ്ങനെ കണ്ണുവെച്ച് കണ്ണുവെച്ചേ ലീവ് കിട്ടല്ലോ.
ഗൾഫുകാരന്റെ.
ഇപ്പൊ അധികം ലീവ് എടുക്കാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. ഗൈസ്, ചെറിയ പണി കിട്ടി. ഏതപ്പൻ ചേട്ടൻ കിടന്നുറങ്ങി. പിന്നെ ഡോണ് മാത്രമുള്ളോ. അപ്പൊ ഉറക്കത്തിന് വിളിച്ചെണിപ്പിക്കാന്ന് പറഞ്ഞാ അത് വേണ്ട. വിളിച്ചെണിപ്പിച്ചാൽ മൊത്തത്തിലുള്ള മൂടും. പിന്നെ തന്തയെ നോക്കുന്നില്ല അവൻ, ഇട്ട് തലക്കും. ഉറക്കം പോയി ഞാൻ സമയമുണ്ട്. ഉറങ്ങി എണീക്കുമ്പോ കണ്ടാ മതി. ഡോണപ്പന്റെ എക്സ്പ്രഷൻ നോക്കാം നമുക്ക് എന്താണുള്ളത്. ഏഹ് വീടെത്തി വീടെത്തി ഇവിടെ കയറ്റിയെടുത്തോ കയറ്റിയെടുത്തോ.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഈ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്തിട്ട് എക്സ്പ്രഷൻ കാണാനാന്ന്. എനിക്കത് മതി. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എൻ്റെ മക്കളെ എക്സ്പ്രഷൻ കണ്ടാൽ മതി. അല്ലാതെ കൊട്ട കിട്ടണ കാശ് മൊത്തം കൂട്ടി വെച്ചിട്ട് രണ്ടു കൊല്ലം കൂടുമ്പോൾ വന്നിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. കാശ് കിട്ടി അപ്പം വരും ഞാൻ നാട്ടില്. അതിനകത്ത് ഒരു കോംപ്രമൈസ് ഇല്ല. പിള്ളേരെ സന്തോഷം മുഖ്യം, പിന്നെ തന്തയുടെ, പിന്നെ തള്ളയുടെ.
ഇറങ്ങണ്ടേ?
ഗൈസ്, ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടി വേറൊരു വൈബായിക്കണം, വേറെ സ്ഥലത്ത് വന്ന പോലെ ഇപ്പൊ. എവിടെ ക്യാമറ കൊടുത്താ ഡോണു പക്ഷെ ഡോൺ എവിടെ? അവിടുത്തെ ഇരിക്കാനായി. ഡോണിന്റെ മുടിയൊക്കെ വെട്ടി ഡോണ് അണ്ണാ കുഞ്ഞിന്റെ വലിയുണ്ട്. ചേട്ടനെവിടെ? ഏതപ്പ ചേട്ടനെവിടെ? ഏ ഏതപ്പ ചേട്ടനെവിടെ? എന്നിട്ട് കൈ മുന്നിട്ട് തിന്ന പൊന്നി ബിസ്ക്കറ്റ് തിന്നായിരുന്നോ? ഏ ഇങ്ങോട്ട് തിന്നേ. ഗൈസ്, നീ എന്റെ പൊന്നാപ്പിനെ നോക്കട്ടെ, പനിച്ചിറച്ച് കിടക്കാന്ന് പറഞ്ഞു. ടോനു, അമ്മ എവിടെ? അമ്മ സുന്ദരി അമ്മ എവിടെ?
അമ്മ കാണിച്ചു കൊടുത്തേ, ശരി, അമ്മേനെ കാണിച്ചു കൊടുത്തേ.
ഔ, സുന്ദരമ്മ കണ്ണുറന്നൂടെ കിടക്കാ.
എന്നെ അന്വേഷിക്കണത് എപ്പോഴാ ഞാൻ നോക്കിയിരുന്നത്. അടിക്കല്ലേടാ, ചാറായിട്ട് കിടക്കുന്ന ഇടയിൽ അടിപോയി.
ഗൈസ്
ആ വിളിച്ചു.
ഗൈസ്, അയ്യോ
കറണ്ടില്ലടാ,
കരണ്ടില്ല.
കറണ്ടുമില്ലേ, ലൈറ്റും ഇല്ല ഇവിടെ.
അതിന്റെ ഇൻവെർട്ടറിന്റെ ചാർജ് കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം പോയതല്ലേ.
ഗൈസ്, കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല, വെളിച്ചവും ഇല്ല.
വെള്ളമുണ്ട്. ആ
ഡോനു, പാപ്പയുടെ പാസ്പോർട്ട് എന്നാ കൈപ്പിച്ചോ?
നോക്കണമെങ്കിൽ
വേണ്ടേ? അവിടെ ഡോണ് ചെറുതായി പോയി ഗൈസ്.
അയ്യോ, നാണോന്ന് എടാ എനിക്കടാ.
ഗൈസ്, ഞാൻ വന്നപ്പോ ഏതപ്പം കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. ഞാനപ്പോ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി റെസ്റ്റ് എടുത്തിട്ടാണ് വന്നത്. അപ്പൊ അവന് ആ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടി വീട്ടിൽ പോയിട്ട് ബൈക്ക് എടുത്തിട്ട് വന്നതാ. പിന്നെ നമുക്ക് ഏതപ്പിന്റെ എക്സ്പ്രഷനിലേക്ക് കടക്കാം.
വാ വാ, അവിടെ പൊന്നു വാ. പാപ്പടെ തൊത്തെവിടെ? ഏ
ചെല്ല്.
വാ, കറങ്ങാൻ പോക്ക് വാ വാ. ഇതവിടേക്ക് അമ്മമ്മയുടെ കൊടുക്ക്, അമ്മമ്മയുടെ കൊടുക്ക്. പിടിച്ചോ പിടിച്ചോ, പിടിക്ക്, ഈ വള്ളിയിൽ പിടിക്ക്, പിടിച്ചോ, വള്ളി പിടിച്ചാ.
വെയിറ്റ് ഉണ്ടാവും.
അമ്മേ എന്താ ഇത് പിടിക്ക്, ഇതും കൊടുക്ക് കൊടുക്ക്.
Good boy.
ബാ കേറ്, ബാ ബാ, കറങ്ങാൻ പോക്ക്
ചെല്ല് ചെല്ല്.
ബാ ബാ. ഇവിടെ ഇവിടെ അവിടെ പിടിക്കില്ല, അവിടെ പിടിക്കില്ല.
കാല് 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 അവിടെയൊക്കെ ചൂടാണ്.
ചൂട് ചൂട് ചൂട്. പാപ്പ കയറ്റും.
വാ,
പോവാ നമുക്ക്. പിടിച്ചു, ഇവിടെ പിടിച്ചിരുന്നോ, ഇവിടെ പിടിച്ച്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, പിടിച്ചോ പിടിക്ക്.
അതുമ്മ പിടിക്ക്
പിടിച്ചിരി.
നാണം നാണം വന്നിട്ട് നാണം വന്നിട്ട് നാണം വന്നിട്ട്
പാപ്പ വണ്ടി ഓടിക്കാൻ പോണു. ഏ പാപ്പ വണ്ടി ഓടിക്കില്ലേ? ഏ
പിടിക്ക് പിടിക്ക്, താഴെ പിടിക്ക്.
വണ്ടി ഓടിക്കണ്ട,
ഏതാ പിടിക്കണ്ട?
അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോണു. വണ്ടി സ്റ്റാർട്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ്തേ.
ആ അമ്മാമ്മ കയ്യടിക്ക, അമ്മാമ്മ കയ്യടിക്ക.
ഇതേ ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
കൈയടിക്കോ? പിടിച്ചാ?
ഹായ് ബൈ.
കൈ കൊടുത്ത് നോക്കട്ടെ, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, പിടിക്കില്ല ഇങ്ങനെ കൊടുത്തേ, കൊടുക്ക്, കൈ കൊടുക്ക്, നോക്കട്ടെ പാപ്പ, നോക്കട്ടെ നോക്കട്ടെ, കൊടു, പിടിക്ക് പിടിക്ക്.
ആ ആ ആ
എന്നാണ്ട് പപ്പയുടെ ഡോണ എവിടെ? ആ വണ്ടി ഓടിക്കണം, അപ്പൊ വണ്ടി ഓടിക്കണം, പിടിച്ചോ.
പിടിച്ചിലോട്ടാ, അനങ്ങരുതേ.
വാ, ഇവിടെ പിടി, ഇവിടെ പിടി, പിടിച്ചെടുത്തോ, ഇത് വണ്ടി മേലെ വീഴും. ഗായ്സ്, ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ട് വരാം. ഏതപ്പാ? ഏ ഇവിടെ പിടിക്കടാ, നീ വീഴൂടാ. ഗായ്സ്, ഇവന് പിടിക്കാറിയില്ല, പിടിക്കാൻ ശരിയാവില്ല.
അതാ അതുകൊണ്ട് പോരായില്ല.
അയ്യോ,
കൊഞ്ചി
ഇവിടെ ഒരാളെ നോട്ടം നോക്കിയടാ.
അമ്മേ ഏതപ്പാ ഡോണിനെ കൊണ്ടുപോട്ടെ പാപ്പാ.
കൊഞ്ചി ചൂട് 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 ചൂട്.
അവിടെയൊക്കെ ചൂടുണ്ടാവും മോനെ.
അല്ല, ചൂട് ഒന്നും തുടങ്ങുന്നു.
ഡോണിനെ കൊണ്ടുപോകാൻ പോണു, ഡോണിനെ കൊണ്ടുപോകാൻ പോണു. പാപ്പ ഡോണ് വാ, വണ്ടിമ്മ പോവാ, വാ
ആ ഡോറി നാല് കാലം നിക്ക.
പോവാ പോവാ, ഇരുന്നോ. ശരി.
അവ പിടിക്കാനായിട്ട്.
ഏതിപ്പാ ഡോണിനെ കയറ്റി പോവാ വന്നിട്ടാ? ഏ
ദേ കാൽ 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 അത് കൊള്ളു.
ഇല്ല, അത് കൊള്ളില്ല. ആരാ ഡോണിനെ കൊണ്ടുണ്ടേ? പപ്പ കൊണ്ടോട്ടെ? ഏതിപ്പാ ഡാ പപ്പ വന്നപ്പോ പൊന്നെ എവിടെയായിരുന്നു? ഏ എവിടെയായിരുന്നു നീ പപ്പ വന്നപ്പോ?
ഉം. ഉം.
അമ്മ എവിടെ?
പോവാടോ.
അമ്മന്റെ പൊന്നിന്റെ. ഏ ഗൈസ്, അമ്മയ്ക്ക് പനിയായോണ്ട് ഞങ്ങളുടെ ട്രിപ്പെല്ലാം ക്യാൻസൽ ആയി ഗൈസ്.
അങ്ങോട്ട് വെള്ളം കൊടുത്തേക്ക കുളിക്കാൻ.
എനിക്ക് രണ്ട് രണ്ടുപേര് അപ്പുറം പോയി എടുക്ക് രണ്ടുപേരും. ആ അച്ഛൻ്റെ
ഓ ഗൈസ്, ഇനി മുതൽ ഞങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഏതപ്പനാണ്. ഏതപ്പൻ ഞങ്ങളെ കിട്ടണ്ട? ഓക്കെ ആണോ? ഓക്കെ ആണോ? എന്നാ പറയും. ഓ ഗൈസ് പറഞ്ഞേ. ഗൈസ് ഗൈസ് ഗൈസ്, ഇവിടെ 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 ഷൂട്ട് ചെയ്. എന്നെ ഡോണപ്പനെ ഷൂട്ട് ചെയ് ഗൈസ്. അതല്ല വീഡിയോ ഷൂട്ട് ചെയ്. ചേട്ടൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു.
സുന്ദരിയാണ് ഐഷു.
മതി ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ബൈ ബൈ. അത് ബൈ പറഞ്ഞേ, ബൈ പറയവിടെ, ബൈ പറ, ബൈ പറ, ബൈ പറ, ബൈ കൊടുക്കതേ, ബൈ പറയും. എല്ലാവരോടും ബൈ പറയടാ. ബൈ പറയില്ലേ? ബൈ പറയില്ലേ? ബൈ പറയില്ലേ? ബൈ പറയണ, ബൈ പറയും, ബൈ പറയും. നീ എന്റെ ഡോണപ്പനെ നീ എന്ത് ചെയ്താടാ? ഏ എന്റെ ഡോണപ്പനും എപ്പോഴും ഇങ്ങനെ കാണിക്കലുണ്ട്. John Cena. Boom. One, two, three. അപ്പൊ okay, bye, good night, bye പറഞ്ഞേ, ബൈ ഗൈസ്. അങ്ങനെ ബൈ പറഞ്ഞ് പോവാമെന്ന് വിചാരിച്ചപ്പോ ഡോണപ്പനെ ഓടി വന്നേക്കാ, ബൈ പറയില്ലേ എന്ന് പറഞ്ഞിട്ട്. ഡോണോ ബാ, അപ്പടെ വന്നതാ. ഡോണ് പറയണേ ഞാനില്ലാണ്ട് എന്ത് ബായെന്ന് അല്ലേ? ബൈ പറഞ്ഞ, ഇനി ബൈ പറ, ഇനി ബൈ പറ, ഇനി ബൈ പറ, ഇനി ബൈ പറ, ബൈ പറ. ഗൈസ്, അങ്ങനെ with Ethappan and with Donappan bye bye. അത് ബൈ പറഞ്ഞടാ, സി യു.
ബൈ.
അപ്പൊ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye, good night, good night.
Good night, good night.